ഞാനിപ്പോൾ ഉള്ളത് മധുര മീനാക്ഷി ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടുന്ന് മധുരയിൽ തൂത്തുക്കുടിക്ക് പോവാണ്. നമ്മൾ പോകേണ്ട വണ്ടി ക്യാൻസലായി കേട്ടോ. ക്യാൻസലായിട്ട് ഇനിയിപ്പോൾ വേറെ വണ്ടി പിടിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. വേറെ ഏത് വണ്ടിയാണെന്ന് എനിക്ക് അറിയത്തില്ല, നോക്കട്ടെ. കോയമ്പത്തൂർ നാഗർകോവിലേക്ക് ഒരു വണ്ടി പോകുന്നുണ്ട്. അതിന് കയറിയിട്ട് വേണം തൂത്തുക്കുടി പോകാൻ വേണ്ടി. തൂത്തുക്കുടി പോകാൻ കുറച്ച് ചടങ്ങാണ്. അപ്പോൾ അതിനെങ്ങനെയൊക്കെയെന്ന് പറയാം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വന്ന ദിവസം എന്ന് പറയുന്നത് മൺഡേ ആണ്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഒരു മണിക്കൂർ എടുത്തു. ഒരു മണിക്കൂറൊക്കെ നോർമലാണ്. ഒരു മണിക്കൂർ എടുത്തു തൊഴാൻ വേണ്ടിയിട്ട്. മൺഡേ ആയിട്ട് തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. കൂടുതലും സ്വാമിമാരായിരുന്നു. ഈ ആന്ധ്രയിൽ നിന്നൊക്കെ വന്ന അയ്യപ്പന്മാരുണ്ടല്ലോ, അവരായിരുന്നു. നമ്മളങ്ങനെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നേ. അപ്പം ഇവിടെ നിന്ന് എങ്ങനെ തൂത്തുക്കുടി പോകുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ശരിക്കും ഇവിടെ നിന്ന് വൈകിട്ട് ഒരു നാലേ മുക്കാൽ റേഞ്ചിൽ മറ്റേ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ഉണ്ട്. അപ്പോൾ അതിന് കയറി ഒരു സെവൻ ഫോർട്ടി ഫൈവ് ആകുമ്പോൾ vanchi maniyachi എന്ന സ്ഥലമുണ്ട്, ഒരു പട്ടിക്കാട്ടുള്ളൊരു സ്റ്റേഷനാണ്. അവിടെ നിന്നാണ് ഈ തൂത്തുക്കുടിക്ക് ലൈൻ തിരിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് എട്ടരയ്ക്ക് ഒരു തൂത്തുക്കുടി പാസഞ്ചർ ഉണ്ട്. അപ്പോൾ അത് കണക്ഷൻ പിടിക്കാന്ന് വെച്ചാൽ ബുക്ക് ചെയ്തതിന്. പക്ഷെ അത് ക്യാൻസൽ ചെയ്തു. ഇന്നവിടെ ചെന്നൈ എഗ്മോറിലെങ്ങാണ്ട് വെള്ളപ്പൊക്കമോ അവിടെ എന്തോ വെള്ളം കാരണം ഈ കുറേ വണ്ടികളൊക്കെ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അതിൽ ഈ ഒരു വണ്ടിയും പെട്ടുപോയി. അപ്പോൾ എനിക്കിപ്പോൾ നേരത്തെ പോയി ഇരിക്കണം. അവിടെ പോയി നാല് മണിക്കൂർ പോസ്റ്റ് ആവാനുള്ള. ബസ്സിന് പോകണമെങ്കിൽ അവിടെ ബസ് കണക്ഷൻ ഇല്ല. ബസ് ഉണ്ട്, പക്ഷേ അവിടെ നിന്ന് ഒത്തിരി പോകണമെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത്. അത് ഭയങ്കര റിമോട്ടായിട്ടുള്ള സ്റ്റേഷൻ ഈ vanchi maniyachi എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ രണ്ടമ്പതിനൊരു കോയമ്പത്തൂർ നാഗർകോവിൽ എന്നൊരു ഡേ ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിന് കയറിയാൽ ഒരു നാലേ മുക്കാൽ അഞ്ച് മണിക്കുള്ളിൽ നമ്മൾ വഞ്ചി മണിയാച്ചിയിലെത്തും. പോരെ. അപ്പോൾ അവിടെ മൂന്ന് മൂന്നര നാല് മണിക്കൂർ അവിടെ പോസ്റ്റാണ്. അതാണ് ഈ ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞത്. പണിയൊന്നുമല്ല, നേരത്തെ അവിടെ പോയി ഇരിക്കുകയാണ്, അതൊരു പ്രശ്നം. ആളൊഴിഞ്ഞ് വിജനമായി കിടക്കുന്ന മധുരൈ ജംഗ്ഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇപ്പം ഈ സമയത്ത് വണ്ടിയൊന്നുമില്ല. ഇനിയിപ്പം സൗത്ത് ഭാഗത്തേക്ക്, അതായത് ടുവേർഡ്സ് നാഗർകോവിൽ ഭാഗത്തേക്കുള്ള വണ്ടി എന്ന് പറയുന്നത് ഇനി രണ്ടേ മുക്കാലിനാണ്. ഇപ്പം സമയം ഒന്ന് നാൽപ്പതായുള്ളൂ, ഒരു മണിക്കൂറുണ്ട്. ഈ പ്ലാറ്റ്ഫോമിലായിരിക്കും മിക്കവാറും നമ്മുടെ വണ്ടി വരുന്നത്. ഇവിടെ ഒരു ഗുഡ്സ് കിടപ്പണം, അത് എടുത്തുകൊണ്ട് പോകണം. ഇനി ഇവിടെ തൊട്ടപ്പുറത്ത് നാലില് നമ്മൾ രാവിലെ വന്ന അമൃത എക്സ്പ്രസ് കിടപ്പുണ്ട് കേട്ടോ. ഇതിന് വൈകിട്ട് നാല് മണിക്ക് ശേഷം ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. രണ്ടിൽ വന്നപ്പോൾ പറയാം ഒന്നിലാണ് വണ്ടി വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഗുഡ്സ് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും വണ്ടി ഒന്നിലേക്കാക്കിയത്. ഈ വണ്ടിയിൽ ഇരിക്കാൻ സീറ്റ് കിട്ടുന്നൊന്നും പ്രതീക്ഷിക്കട്ടെ, കാരണം അത്രയ്ക്ക് ആൾക്കാർ ഈ വണ്ടി ഇവിടെ കയറാറുണ്ട് കേട്ടോ. അയ്യോ, തേജസ് എക്സ്പ്രസ് ഇന്ന് ക്യാൻസലാന്ന് പറഞ്ഞുള്ള അനൗൺസ്മെന്റാ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ കുറേ വണ്ടി ക്യാൻസലാണ്, മറ്റേ ചെന്നൈ എഗ്മോറിൽ എന്തോ വെള്ളപ്പൊക്കം കാരണം. അപ്പൊ അതുകൊണ്ട് അതിന്റെ അനൗൺസ്മെന്റ് ചെയ്തോണ്ടിരിക്കുക.
பயணிகள் கவனத்திற்கு வண்டி எண் ஒன்று ஆறு மூன்று இரண்டு இரண்டு கோயம்புத்தூர் நாகர்கோயில் எக்ஸ்பிரஸ் வழி விருதுநகர் ஜங்ஷன் கோவில்பட்டி திரு வந்து சேர்ந்து விட்டது.
ഇതാ നമ്മുടെ വണ്ടി, ഒരു ജീനലോക്കോ കേട്ടോ.
അടിപൊളി. കാസിപ്പേട്ടിന്റെ ഒരു W G nine loco, Coimbatore Nagercoil express. ഈ വണ്ടി ഫുള്ള് ജനറൽ കോച്ചാണേ. ഇതിൽ കയറാനും ഇറങ്ങാനും ഒക്കെ ഇടിയാ കണ്ടോ, വണ്ടിയൊക്കെ ഫുള്ളാണ്. പെട്ടെന്ന് കയറി വന്നിരുന്ന വിൻഡോ സീറ്റൊന്നും കിട്ടിയില്ല, അതൊക്കെ കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാ. വണ്ടി ഫുള്ളാണ്. എല്ലാ കോച്ചിലും ഒരു വെള്ളം നിറച്ചുകൊണ്ടിരിക്കും. അപ്പൊ വെള്ളം നിറച്ചിട്ടേ നമ്മുടെ വണ്ടി ഇവിടുന്ന് വിടത്തുള്ളൂ. ഈ ബോധിനായക്കന്നൂരിലേക്ക് ലൈൻ തിരിയുന്നുണ്ട് ഇവിടെ നിന്നാട്ടോ. ഇവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ടാണ് ബോധിനായക്കന്നൂർ ഭാഗത്തേക്ക് പോകുന്ന ലൈന്. നമ്മളിപ്പോൾ മധുര കഴിഞ്ഞിട്ട് തിരുപ്പറക്കുണ്ട്രം എന്നൊരു സ്റ്റേഷനിലെത്തി. ഇവിടെയൊക്കെ സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. നമ്മളെ പോലെയല്ല വൈകിട്ട് മറ്റേ എഗ്മോർ ഗുരുവായൂർ കയറാനുള്ള ആൾക്കാരൊക്കെയാണ് ഈ ഇരിക്കുന്നത്. കാരണം അതുകൊണ്ടാണ് ഈ വണ്ടിക്ക് ഇത്രയും തിരക്ക്. അപ്പോൾ അതിൽ കയറേണ്ട ആൾക്കാരെല്ലാം ഈ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി ഫുള്ളായി, വേറെ വണ്ടിയൊന്നുമില്ലല്ലോ. ഞാൻ ഈ ഇരിക്കുന്നിടത്തുള്ള ചേട്ടൻ ഇവിടെ ആയപ്പോൾ ഇറങ്ങിപ്പോയി, അതുകൊണ്ട് എനിക്ക് ഇവിടെ സീറ്റും കിട്ടി. ഇവിടെ നമുക്ക് മെയിൻ ഹൈവേ കാണാം കേട്ടോ, മറ്റേ നാഗർകോവിൽ ഭാഗത്തേക്കൊക്കെ പോകുന്ന മെയിൻ നാലുവരി ഹൈവേ. നമ്മളിപ്പോൾ തിരുമംഗലം എന്നൊരു സ്ഥലത്തായിട്ടുണ്ട്. തിരുമംഗലമൊക്കെ ഈ മധുരൈ ഔട്ട്സ്കേർട്സ് ഒക്കെ ആയിട്ട് വരും. ഇതാണ് കേട്ടോ തിരുമംഗലം സ്റ്റേഷൻ. ഇനി വിരുദുനഗർ, സത്തൂർ, കോവിൽപ്പട്ടി അങ്ങനെ കുറേ സ്റ്റോപ്പുകളുണ്ട്. ഇനി ഇത് ശരിക്കും പറഞ്ഞാൽ രാവിലെ എട്ട് മണിക്ക് കോയമ്പത്തൂരിൽ നിന്ന് വിടുന്ന ഒരു വണ്ടിയാണേ. ഫുൾ അൺറിസേർവ്ഡ് വണ്ടിയാണ്, റിസർവ്ഡ് കമ്പാർട്ട്മെന്റ് ഒന്നുമില്ല, ഫുള്ളി അൺറിസർവ്ഡ് ആണ് ഈ ഒരു വണ്ടി. Second seating, A C chair car അങ്ങനെ ഒന്നുമില്ല. ഇത് രാത്രി എട്ട് മണിക്കാണ് നാഗർകോവിൽ എത്തുന്ന ഈ വണ്ടി. നമ്മുടെ നാഗർകോവിൽ എക്സ്പ്രസ് പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ട് ഇവിടെ വിരുദുനഗർ ജംഗ്ഷനിലെത്തി. പണ്ട് ഈ മറ്റേ കൊല്ലം ചെന്നൈ എഗ്മോർ മെയിലില്ലായിരുന്നോ, ആ വണ്ടിക്ക് ഇപ്പൊ ഇലക്ട്രിക് അല്ലേ, അപ്പൊ വണ്ടി ഡീസലായിരുന്ന ടൈമിലൊക്കെ ഈ വിരുദുനഗറിൽ വെച്ചിട്ടാണ് ലോക്കോ ചേഞ്ച് നിർത്തിക്കൊണ്ടിരുന്നത്. അതായത് അത് ഡീ കൊല്ലത്തുനിന്ന് ഡീസലും വെച്ച് ഇവിടം വരെ വന്നിട്ട് ഇവിടെ നിന്ന് ഇലക്ട്രിക് കയറ്റി വിടും. അങ്ങനെ ആയിരുന്നു നേരത്തെ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ സിംഗിൾ ലോക്കോയാ. ഞാനൊരു ചിന്ന ഉറക്കമൊക്കെ പാസ്സാക്കി ഒരു പത്തിരുപത് മിനിറ്റ് ഉറങ്ങി, നല്ല ഉറക്കം വരുന്നത്. നമ്മളിപ്പോ കോവിൽപ്പട്ടി എത്തിയിട്ട്, കോവിൽപ്പട്ടി നമ്മളൊരു അരമുക്കാൽ മണിക്കൂറിനുള്ളില് അഞ്ച് മണിയച്ചിലെത്തും. നമ്മളിപ്പോ സത്തൂർ എന്നൊരു സ്റ്റേഷനിലെത്തിയേ. നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ vanchi maniyachi എത്തും.
Thiruvananthapuram Trichy intercity express ആണ് ഈ പോകുന്നത്. നമ്മൾ രാവിലെ വരാൻ നേരത്തെ റിട്ടേൺ വണ്ടി ഉണ്ടായിരുന്നു ട്രിച്ചി തിരുവനന്തപുരം. ഇത് തിരുവനന്തപുരം ട്രിച്ചി. ഇവിടെ നടുക്ക് കൊണ്ട് ഒരു എൽ എച്ച് പി കിട്ടിയേക്കുന്നുണ്ട്. സ്ലീപ്പർ കോച്ചാണല്ലോ എല്ലാം. S five S four S three എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏത് വണ്ടിയുടെയാണോ എന്തോ. ഈ തിരുനെൽവേലി മധുരൈ റൂട്ടിലെ ഒരു മെയിൻ സ്റ്റേഷനാണ് കേട്ടോ ഇത്, കോവിൽപ്പട്ടി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഭയങ്കര കാറ്റാണ് ഇവിടെ എല്ലാം, ഭയങ്കര കാറ്റാ. ഈ ട്രെയിനാണെങ്കിൽ പയ്യെ പോകുന്നത്. ഇതാണ് നയൻറ്റി ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ പോകുന്നത്. കാരണം ഇതിന്റെ ലോക്കോ ഒരു ഡബ്ല്യു ജി നയൻ ലോക്കോ ആയതുകൊണ്ടേ സ്പീഡ് കുറവാ. ഇവിടെ തമിഴ്നാട്ടിലെ ഈ കടലൊക്കെ ഉണ്ടല്ലോ, സുണ്ടൽ എന്നാ പറയുന്നത്. അപ്പൊ ഇത് സാധാരണ ഇവര് കടലിങ്ങനെ പുഴുങ്ങിയിട്ടാ കൊണ്ട് തരുന്നത്. പക്ഷെ ഇത് കണ്ടോ, ഇത് അവര് കുറെ സവാളയും മല്ലിയിലൊക്കെ ഇട്ട് നല്ല മസാല പോലെ നല്ല മണം. അത് മണം കാരണമാണ് ഞാൻ വാങ്ങിച്ചത്. അടിപൊളി സാധനം കേട്ടോ. ഇവിടെ ഇവിടെ കോവിൽപ്പട്ടി ആയപ്പോ കുറെ ചേട്ടന്മാര് വരുന്നുണ്ട് ചായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ചായ, സ്നാക്സ്, ഒരു പന്നമില്ല കേട്ടോ. ഫുഡിന് ഫുഡ് എല്ലാം കിട്ടും. നമ്മള് vanchi maniyachi എത്തുന്നതിന് മുമ്പ് കടമ്പൂർ എന്നൊരു സ്റ്റേഷൻ ഉണ്ട്, അവിടെയും സ്റ്റോപ്പ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി vanchi maniyachi എത്തുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര വിജനമായ സ്ഥലങ്ങളാണ്. ഈ vanchi maniyachi station ഞാൻ കാണിച്ചു തരാം. ഈ വണ്ടി ഒരു വെറൈറ്റി ഫുഡ് വണ്ടിയാ കേട്ടോ. ഇതിപ്പോ കടമ്പൂർ എത്തിയപ്പോ കടമ്പൂർ ബോളി എന്നും പറഞ്ഞോണ്ടൊരു സാധനം ഉണ്ടെന്ന്. ബോളിയാ കേട്ടോ. കണ്ട് നല്ല സംഭവം തോന്നുന്നു. നല്ല ചൂടുണ്ട്, ഫ്രഷ് ഐറ്റം. ഇതൊക്കെ ലോക്കൽ സ്നാക്സ് ഇവിടുത്തെ എല്ലാം. ഇത് അടിപൊളിയാ കേട്ടോ. ഇതിനകത്ത് മറ്റേ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മള് vanchi maniyachi എന്ന സ്റ്റേഷൻ എത്താറായിട്ടുണ്ടേ. അപ്പൊ ഈ സ്റ്റേഷൻ എത്താറായപ്പോ ഇവിടെ ഫുള്ള് ഇതേപോലെ കാറ്റാടികളാണ് കാണുന്നത് കേട്ടോ. കാരണം നല്ല കാറ്റുള്ള ഒരു സ്ഥലമാണ്. ഫുള്ള് കാറ്റാടികളാണ്. ഭയങ്കര വിജനമായിട്ടുള്ള സ്ഥലമാണ്. നോക്കിയേ, ഫുള്ള് ഫുള്ള് ഇങ്ങനെ പ്ലെയിൻ ലാൻഡാ. എന്തൊക്കെ കൃഷികളൊക്കെ ഉണ്ട്. വിജനമാ, വീടുകളൊന്നുമില്ല. അങ്ങ് കാണുന്നുണ്ട് എല്ലാം കാറ്റാടികളാ. കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ നമ്മൾ വഞ്ചി മണിയച്ചി ജംഗ്ഷനിലെത്തി. ഈ സ്റ്റേഷന് ശരിക്കും പറഞ്ഞ ഒരു ഒരു ഹിസ്റ്ററി ഉണ്ട്. ഞാനത് പറയാം എന്തുവാ സംഭവം എന്ന് ഞാൻ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പറയാം. മണിയച്ചി എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. ഈ വഞ്ചി എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇതാണ് vanchi maniyachi. ആ കിടക്കുന്നതാണ് നമ്മൾ പോകേണ്ട വണ്ടി, vanchi maniyachi തൂത്തുക്കുടി പാസഞ്ചർ. ഇതാണ് vanchi maniyachi station കേട്ടോ. ഇത് ഭയങ്കര റിമോട്ടാ നോക്കി. നല്ല അടിപൊളി സ്റ്റേഷൻ കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
നൈസ്, കൊള്ളാം. ഇവിടെ വണ്ടികൾക്കൊക്കെ അത്യാവശ്യം സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഏ എന്നാലും കുറേ വണ്ടികൾക്കും എന്നാലും കുറേ വണ്ടികൾക്കൊന്നും ഇല്ല, എന്നാലും കുറച്ച് വണ്ടികൾക്കൊക്കെ ഉണ്ട്. ഈ സ്റ്റേഷൻ ഇരിക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ശരിക്കും മണിയച്ചി എന്നാണ്. അപ്പോൾ ഈ വഞ്ചി മണിയച്ചി എന്ന പേര് വരാൻ കാര്യം, ഇവിടെ ഒരു വഞ്ചിനാഥൻ എന്നൊരു ഫ്രീഡം ഫൈറ്റർ ഉണ്ടായിരുന്നു. തമിഴ്നാടിൻ്റെ ഈ ഒരു ഭാഗത്തെ ഒരു ഫ്രീഡം ഫൈറ്റർ ആയിരുന്നു അദ്ദേഹം. അപ്പോൾ ഇത് ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അന്ന് ഈ വഞ്ചിനാഥൻ എന്ന് പറഞ്ഞ ആ ഫ്രീഡം ഫൈറ്റർ ഈ മണിയച്ചി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വന്നുകൊണ്ടിരുന്ന, അങ്ങനെ എന്തോ ഒരു ചരിത്രം ഉണ്ടായി കറക്റ്റ്. അപ്പോൾ ഈ മണിയച്ചി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വന്നുകൊണ്ടിരുന്ന അന്നത്തെ തിരുനെൽവേലി ഡിസ്ട്രിക്ട് കളക്ടറായിരുന്ന റോബർട്ട് ആസ്റ്റൺ എന്ന ബ്രിട്ടീഷുകാരനെ ഇവിടെ കൊലപ്പെടുത്തി സ്റ്റേഷനിൽ വെച്ചിട്ട്. പണ്ട് ഈ ഭഗത് സിംഗ് അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ അതേപോലെ അന്ന് ഈ ഒരു ബ്രിട്ടീഷുകാരനെ ഇവിടെ കൊലപ്പെടുത്തി. അപ്പോൾ അതേ പിന്നെയാണ് ഈ ഒരു സ്റ്റേഷന് വഞ്ചി മണിയാച്ചി എന്ന ഈ ഒരു പേര് വീണത്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ അതാണ് ചെറിയൊരു ഇവിടുത്തെ ഒരു ഷോർട്ട് ലെജൻഡാണത്. സ്റ്റേഷൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. ഈ തൂത്തുക്കുടിക്കുള്ള ലൈൻ തിരിയുന്നതാണ് ഇതൊരു ജംഗ്ഷൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. ട്രെയിനിൻ്റെ ടൈം ടേബിൾസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പുറത്ത് രണ്ട് മൂന്ന് ഓട്ടോ ഉണ്ട് ഇവിടെ ഇവിടെ ടൗണിൽ പോകാൻ വേണ്ടി. ഇവിടെ ടൗണായിട്ടൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. ഇത് ശരിക്കും പറഞ്ഞൊരു പട്ടിക്കടാണ് കേട്ടോ. നോക്കിയേ, ഈ സ്റ്റേഷന് മുന്നിലത്തെ റോഡ് കണ്ടോ? എൻ്റെ ദൈവമേ, ഈ സ്റ്റേഷനിലൊക്കെ രാത്രി വന്നാൽ പെട്ടുപോവല്ലോ, പേടിച്ചു പോവല്ലോ. നോക്കി, ഒരു സ്ട്രീറ്റ് ലൈറ്റോ വെളിച്ചോ ഒന്നുമില്ല. ഇവിടെ ആകെ മുന്നിലൊരു ചെറിയൊരു മാടക്കട പോലെ ഉണ്ട് എന്തോ. അവിടെ എന്തൊക്കെ ലേസോ ചായക്കടയാന്ന് തോന്നുന്നു കേട്ടോ. ചായക്കടയാണോ? ചായക്കട, ആ ചായക്കടയാന്ന് തോന്നുന്നു. പക്ഷെ ചായയൊന്നുമില്ല, ലേസും സംഭവങ്ങളും അതും ഇതൊക്കെ ഉണ്ട് അവിടെ. ഭയങ്കര റിമോട്ടാണ് ഉണ്ട്. എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് ഇത്രയും റിമോട്ടായിട്ട് കാണുന്നത്. ഈ എന്താണ് ഇത് നോക്കൂ, ഇവിടെ ഒന്നുമില്ല. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ, പിന്നെ അവിടുത്തെ ജോലിക്കാരും, വേറെ ഒന്നുമില്ല ഇവിടെ. എന്താ അല്ലേ, ഇതുപോലെ എത്ര എത്ര സ്റ്റേഷനുണ്ട് നമ്മുടെ നാട്ടില്. നമ്മൾ പോകേണ്ട പാസഞ്ചറിന് ലോക്കോ ഒക്കെ പിടിപ്പിച്ചേട്ടോ. ഒരു പഴയ ഡബ്ല്യു പി വൺ ലോക്കോ കേട്ടോ ഈ റോഡിന്റെ. തമിഴ്നാട്ടിലെ ഈ പാസഞ്ചർ ട്രെയിനുകൾക്കൊക്കെ കൂടുതൽ ഇതേപോലത്തെ ഡബ്ല്യു പി വൺ ലോക്കോസ് ആയിരിക്കും കേട്ടോ കൂടുതൽ അങ്ങനെ കണ്ടിട്ടുള്ളത്. പഴയ ലോക്കോ ആണെങ്കിൽ നല്ല കിടില ലോക്കോ ആണിത്. ഇവിടെ പോസ്റ്റാണ് ഇനി എട്ടര വരെ, അതുവരെ ഇങ്ങനെ ഇരിക്കണം, ഒരു രക്ഷയില്ല. അയ്യോ, എന്തൊരു ഭയങ്കര വിജനം കേട്ടോ. ഇതിപ്പോ അവിടെ കുറെ ആൾക്കാർ ഇരിപ്പുണ്ട്. അവരെല്ലാം മറ്റേ തൂത്തുക്കുടി മൈസൂരിൽ പോരും, അതിന് കയറാൻ വേണ്ടി ഇരിക്കുക. നമ്മുടെ അങ്ങ് തൂത്തുക്കുടി പാസഞ്ചർ എട്ടരയ്ക്ക് അവിടെ നിന്ന് വിടുന്നേ. ഒമ്പതേകാല് ഒമ്പത് റേഞ്ചിൽ തൂത്തുക്കുടി എത്തും. പത്ത് മണിക്കാണ് പാലരുവി അവിടെ നിന്ന് പുറപ്പെടുന്നത്. ആ പോകുന്നത് അന്ത്യോദയ എക്സ്പ്രസ് ആണ്, നാഗർകോവിൽ താമ്പരം അന്ത്യോദയ. ഇവർക്ക് ഡെയിലി അന്ത്യോദയാണ്, നമ്മുടെ അവിടെ ഡെയിലി അല്ലല്ലോ, ഇവിടെ ഡെയിലി അന്ത്യോദയ ഉണ്ട് ഇവിടെ. ദേ ആ വരുന്നതാണ് കേട്ടോ തൂത്തുക്കുടി മൈസൂരു എക്സ്പ്രസ്. എല്ലാ ദിവസവും ഓപ്പറേറ്റ് ചെയ്യുന്ന, സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു വണ്ടിയാണ് ഈ തൂത്തുക്കുടി മൈസൂർ. ഇതിന് ചറപറ സ്റ്റോപ്പുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. എക്സ്പ്രസ് അല്ലേ, മലബാർ പോലത്തെ ഒരു വണ്ടിയാണ് ഇവിടുത്തെ. പയ്യെ പോകുന്നത്. ഇത് നാളെ പത്തരക്കേ ഇത് മൈസൂർ എത്തത്തുള്ളൂ, അത്ര ടൈം എടുക്കും. എനിക്ക് വട്ടായതാണോ അതോ I R C T C വട്ടായതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പാലരുവിക്ക് ബുക്ക് ചെയ്തപ്പോൾ ആർ എ സി അഞ്ചായിരുന്നു. അപ്പോൾ അത് കാർക്ക് ക്യാൻസൽ ചെയ്ത് കൺഫേം എന്ന് പറഞ്ഞായി. ഇപ്പോൾ ആർ എ സി ആയിരിക്കുമ്പോൾ ആരും ക്യാൻസൽ ചെയ്താൽ കൺഫേം എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. ആർ എ സി ഒന്നൊക്കെ ആയിരിക്കുമ്പോൾ ക്യാൻസൽ ചെയ്താൽ കൺഫേം എന്ന് പറഞ്ഞാൽ വരുന്നത്. എന്നിട്ട് ചാർട്ട് വരുമ്പോഴായിരിക്കും സീറ്റ് നമ്പർ വരുന്നത്. ഞാൻ സൈഡ് അപ്പുറം പ്രിഫറൻസ് കൊടുത്തേ, കാരണം സൈഡ് ലോവർ കിട്ടാറില്ലാത്തതുകൊണ്ട് സൈഡ് അപ്പുറം കൊടുത്തു. നോക്കിയപ്പോൾ സൈഡ് ലോവർ മുപ്പത്തൊമ്പത്. എൻ്റെ ദൈവത്തെ I R C T C കൊട്ടായിരുന്നു കേട്ടോ. എസ് വണ്ണിൽ മുപ്പത്തൊമ്പത് സൈഡ് ലോവർ സീറ്റ്. അയ്യോ എനിക്ക് വയ്യ. എനിക്കിവിടെ ഇരുന്നിട്ട് പേടിയാവുന്നു കേട്ടോ. ഒറ്റ മനുഷ്യരില്ല. നോക്കി എന്തോ ഇത്, ഇങ്ങനെയൊക്കെയുണ്ട് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ടോ? ഇത് തൂത്തുക്കുടിയിൽ നിന്ന് തിരുനെൽവേലിക്ക് വന്ന പാസഞ്ചറാണേ. അപ്പോൾ അതിവിടെ ഈ vanchi maniyachi സ്റ്റേഷനിൽ വന്നിട്ട് അതിന് ലോക്കോ റിവേഴ്സിലൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു വണ്ടി കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ലോക്കോ ഊരി ഇനി മുന്നിൽ കൊണ്ട് പിടിപ്പിച്ചിട്ട് തിരുനെൽവേലി ഭാഗത്തേക്ക് പോകും. ഡബ്ല്യു പി ഫോർ ലോക്കോ ആണ്. ഈറോഡിൻ്റെ ആ എന്തോ ആ ഈറോഡിൻ്റെ ലോക്കോ വേണ്ട. തൂത്തുക്കുടിയിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. തൂത്തുക്കുടിയിൽ നിന്ന് തിരുനെൽവേലിക്ക് പോകുന്ന ഒരു കുഞ്ഞു പാസഞ്ചറാ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കോച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പാസഞ്ചർ വിടാൻ വേണ്ടി ഇനി ഒരു ഒരു മണിക്കൂർ ചെല്ലുവാനേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറാം. അകത്തൊന്നും കറണ്ടൊന്നും ഓണാക്കിയിട്ടില്ല. പക്ഷെ ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഷോ ഒന്നും ഓണാക്കിയിട്ടില്ല, മൊത്തം ഇരുട്ടാണ് കേട്ടോ. അപ്പുറത്തെ വണ്ടിയിലെ കോച്ചിലുണ്ട് തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് റീജിയണൽ ഓഫീസ് തൂത്തുക്കുടി എന്നൊക്കെ പറഞ്ഞാ. ഈ തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്കിന്റെ റീജിയണൽ ഓഫീസ് തൂത്തുക്കുടിയിലാണ് കേട്ടോ. അവരുടെ ആസ്ഥാനം അവിടെയാണ്. ഈ വണ്ടിക്ക് ഇവിടെ നിന്ന് കയറി മുപ്പത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ തൂത്തുക്കുടിക്ക്. പത്ത് രൂപയുള്ളൂ കേട്ടോ. പത്ത് രൂപയ്ക്ക് നമുക്ക് തൂത്തുക്കുടി പോവാം. മറ്റേ തിരുനെൽവേലി പാസഞ്ചറിന്റെ ലോക്കോ അവരെ കണ്ട് റിവേഴ്സ് അടിച്ച് ഇതേ കൊണ്ട് പിടിപ്പിക്കാൻ പോവാ. ശരിക്കും ഈ പാസഞ്ചറിന് ഇവിടെ വഞ്ചിമണിയച്ച് കയറാതെ തന്നെ ബൈപ്പാസ് ഉണ്ട്, പാലരുവിക്ക് അങ്ങനെ പോകുന്നത്. അപ്പൊ അങ്ങനെ വേണേൽ പോകാൻ പറ്റും. ഇതിപ്പോ എന്താണോ എന്തോ. ഈ വണ്ടികളൊക്കെ ഇവിടെ നിന്ന് ഈ കണക്ഷൻ പോകാനും പിന്നെ ഇവിടേക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയുള്ള ചെറിയ വണ്ടിയാണിത് കേട്ടോ. അത് നാലഞ്ച് കോച്ചേ ഉള്ളൂ. ശരിക്കും ഫുള്ളായിട്ട് ഓടുന്ന വണ്ടിയൊന്നുമല്ല. ഇപ്പൊ നമ്മുടെ വണ്ടിയായാലും ഫുള്ളൊന്നുമല്ല കണ്ടോ. ആളൊക്കെ ഇനി കയറുമെന്ന് തന്നെ അറിയത്തില്ല. രാവിലെ ഉണ്ട് ഈ വണ്ടി, അപ്പൊ മിക്കവാറും ഫുള്ളായിരിക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചറപറ വണ്ടി പോവാ കേട്ടോ. അത് ഏത് വണ്ടിയാണോ എന്തോ, പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ട്. ഇത് ഈറോഡിന്ന് ചെങ്കോട്ടയ്ക്ക് പോകുന്ന ഒരു എക്സ്പ്രസ് ട്രെയിൻ ആണേ. അപ്പൊ അതിന് ഇവിടെ സ്റ്റോപ്പ് ഉണ്ട് വഞ്ചിമണിയച്ചിയില്. അതിന്റെ കൂടെ ഒരു പി ഫോർ ലിഫ്റ്റ് അടിച്ച് പോകുന്നുണ്ടല്ലോ, എവിടെ പോകണോ എന്തോ. അങ്ങനെ നമ്മുടെ തൂത്തുക്കുടി പാസഞ്ചർ ഇവിടെ വഞ്ചി മണിയച്ചിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. കറക്റ്റ് സമയം എട്ട് ഇരുപത്തഞ്ച്.
ഈ വഞ്ചിമണിയച്ചിന്ന് തൂത്തുക്കുടിയിലേക്ക് ഡബിൾ ലൈൻ ആണ് കേട്ടോ. ചെറിയ ബ്രാഞ്ച് ലൈൻ ആണെങ്കിലും അത് ഡബിൾ ലൈൻ ആണ്. സ്പീഡ് വൺ ടെൻ ആണ് കേട്ടോ, നല്ല സ്പീഡും ഉണ്ട്. നൂറ്റിപ്പത്ത് K M P H speed, track double line, ചെറിയ ബ്രാഞ്ച് ലൈനാ, ഓർക്കണേ. കൈലാസപുരം എന്നാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു സ്റ്റേഷന്റെ പേര്. ഇനി ഒരു മൂന്ന് സ്റ്റോപ്പും കൂടെ ഉണ്ടായ തൂത്തുക്കുടി എത്താൻ വേണ്ടിയിട്ട്. ഈ സ്റ്റേഷന്റെ പേരുണ്ടോ, തത്തപ്പാറ. കൊള്ളാല്ലേ, തത്തപ്പാറ സ്റ്റേഷനാണിത്. ആരും കയറാനൊന്നുമില്ല, വളരെ കുറച്ച് ഒരു അഞ്ച് പേര് ആറ് പേരൊക്കെ ഉള്ളൂ ഓരോ സ്റ്റേഷനിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട്. മിളവിട്ടം എന്നൊരു സ്ഥലം എത്തി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തൂത്തുക്കുടി ഏരിയ ഫുള്ള് ഗുഡ്സിന്റെ ഏരിയ ആണ് കേട്ടോ. തൂത്തുക്കുടി ഇവിടെ ഒരു പോർട്ട് ഉണ്ടല്ലോ, അറിയാലോ. അപ്പൊ അങ്ങോട്ടേക്ക് വരുന്ന ഗുഡ്സ് ആണ് ഇവിടെ കൂടുതലും വരുന്നത്. അതുകൊണ്ടാണ് ഈ ലൈൻ ശരിക്കും ഡബിൾ ലൈൻ ആക്കിയതും പിന്നെ സ്പീഡൊക്കെ കൂട്ടിയതും ഒത്തിരി സ്റ്റേഷനിലൊക്കെ കുറെ ലൈനൊക്കെ ഉള്ളത്. ഇപ്പൊ ഇവിടെ ഒരു ഗുഡ്സിന്റെ യാർഡുണ്ട്, ഇരുട്ടായിട്ട് കാണാത്ത കേട്ടോ. അവിടെ കുറെ ഗുഡ്സൊക്കെ കിടപ്പുണ്ട്. ഏതോ വണ്ടിയുടെ റേക്ക് കണ്ട് ഇവിടെ കൊണ്ടിട്ടേക്കുന്നുള്ളൂ. ഇത് ഏത് വണ്ടിയാ? ഓ, മേട്ടുപ്പാളയം തൂത്തുക്കുടി. തൂത്തുക്കുടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് വന്നൊരു വണ്ടിയുണ്ട്. ഡെയിലി ഒന്നുമല്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കണ്ടുള്ളൂ. ആ വണ്ടിയുടെ റേക്ക് കിടക്കുന്നത്. നമ്മളങ്ങനെ തൂത്തുക്കുടി എത്താറായി. തൂത്തുക്കുടിക്ക് തൊട്ട് മുന്നിലുള്ളൊരു ചെറിയൊരു സ്റ്റോപ്പാണ് ഈ തുത്തി മേലൂർ എന്നാണ് ഈ ഒരു സ്റ്റേഷന്റെ പേര് കേട്ടോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ തൂത്തുക്കുടി ടൗൺ തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എറണാകുളം ടൗൺ, എറണാകുളം ജംഗ്ഷൻ ഒക്കെ പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ തുത്തിമല്ലൂർ സ്റ്റേഷന്റെ തൊട്ട് മുന്നിലാണ് ഇവിടെ തൂത്തുക്കുടി ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഭയങ്കര കണക്ടിവിറ്റിയാണ്. ബസ് ഇറങ്ങിയ നേരെ ഇവിടുന്ന് ട്രെയിൻ കയറാം. അതുകൊണ്ട് ഇവിടെ ഒട്ടുമിക്ക വണ്ടികൾക്ക് ഇവിടെ സ്റ്റോപ്പും ഉണ്ട്. തൂത്തുക്കുടി സ്റ്റേഷൻ ഇവിടെ നിന്ന് കുറച്ച് മാറി കേട്ടോ. നല്ല അടിപൊളി സിറ്റി എന്ന് കേട്ടോ. ഞാൻ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് തൂത്തുക്കുടി വരുന്നത്. ഈ ഒരു ഡേ ലൈറ്റിലും കൂടെ വരണം ഇവിടെ. ഇപ്പൊ രാത്രിയിലല്ലേ, പകലും കൂടെ വരണം. പകലും കൂടെ വന്നിട്ട് ഇതൊക്കെ കാണണം. ഇത് മെയിൻ റോഡിന്റെ സൈഡിൽ കൂടെ കേട്ടോ ട്രാക്ക് പോകുന്നത്. തൂത്തുക്കുടി സ്റ്റേഷൻ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ കടലിന്റെ അടുത്തായിട്ടാണ്. ഇപ്പൊ രാത്രിയിലാണൊന്നും കാണാനൊന്നും പറ്റത്തൊന്നുമില്ല.
അങ്ങനെ നമ്മൾ ഒമ്പത് രണ്ടായപ്പോൾ കണ്ട് തൂത്തുക്കുടി സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ദേ കിടക്കുന്നതാണ് നമ്മുടെ palaruvi express. Thoothukudi നിന്നും വളരെ കുറച്ച് നാളായിട്ടുള്ള ഈ പാലരുവി തുടങ്ങിയിട്ട്. പാലരുവിയിലാണ് നമ്മുടെ അടുത്ത യാത്ര. അടുത്ത വീഡിയോ പാലരുവി എക്സ്പ്രസിൻ്റെ വീഡിയോ ആണ്, തൂത്തുക്കുടി ടു പാലക്കാട്. അപ്പോൾ മധുരയിൽ നിന്ന് തൂത്തുക്കുടി വരെയുള്ള യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി തൂത്തുക്കുടിയിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള പതിനാല് മണിക്കൂർ യാത്രയുടെ വീഡിയോ ആണ് നിങ്ങൾ അടുത്ത കാണാൻ പോകുന്നത്. അപ്പോൾ പാലരുവി എക്സ്പ്രസിൻ്റെ കിടിലം വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയാം. പാലരുവിയുടെ end to end video, Thoothukudi to Palakkad പോകുന്ന വീഡിയോ ആണ് അടുത്ത ദിവസം. അപ്പോൾ ബൈ, അടുത്ത ദിവസം കാണാം.